എല്ലാവർക്കും നമസ്കാരം. Mahalakshmi serial latest episode റിവ്യൂലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ മുത്തശ്ശിയും പ്രതാപനും കൂടെ മറ്റേ ജ്യൂസിന്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രതാപൻ പറയുവാണ്, തൽക്കാലം ഒന്നും ചോദിക്കാൻ പോവണ്ട, ഇനി മഹാലക്ഷ്മിയോട് നമ്മൾ ചോദിച്ചാൽ മറ്റേ കേസുകളൊക്കെ അവള് കുത്തിപ്പൊക്കും, അവനാണെ വക്കീലും കൂടെ അവൻ കോട്ടിട്ടുണ്ടെങ്കിൽ ഇറങ്ങുമെന്ന് പറയുക. അപ്പൊ മുത്തശ്ശി പറയുവാണ്, ആ വീൽ ചെയറിൽ ഇരിക്കുന്നവൻ എങ്ങനെ കോട്ടിട്ട് വരാൻ വേണ്ടിയാ, അതുമല്ല അവൻ കോടതി വല്ലതും പോയിട്ടുണ്ടോ, നമ്മളൊന്നും കേട്ടിട്ട് പോലും ഇല്ലെന്ന് പറയുക. അപ്പൊ പ്രതാപൻ പറയുവാണ്, അവരുടെ കമ്പനിയുടെ കേസൊക്കെ അവൻ വാദിച്ചാ ജയിച്ചെന്നൊക്കെ കേട്ടിട്ടുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് പറയാണ്, ഈ വാമദേവൻ ഒറ്റയൊരുത്തനെ, മുത്തശ്ശി പറയാ, അവൻ ഒറ്റയൊരുത്തനാണ് ഈ കല്യാണം കൊണ്ടുവന്നത്, അവൻ വല്ലാത്ത ചതിയാ നമ്മളോട് ചെയ്തതെന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, അവനും കിട്ടിയല്ലോ, അവന്റെ മോനൊന്നും ഇനി 5 പൈസ കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുവാണ്, പ്രതാപ നീ ഒന്ന് പോയി സംസാരിക്ക, എന്താണെങ്കിലും ഇത്രയും പ്രശ്നം ഉണ്ടായതല്ലേ എന്ന് പറയുക. അപ്പൊ പ്രതാപൻ പറയുവാണ്, ഞാൻ ദുർഗയെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കണ്ണൻ വരുമ്പോ അവര് ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാരും കണ്ണന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കമലേശ്വരത്തി ഈ കാര്യം പറയാൻ ജ്യൂസിന്റെ. അപ്പൊ കരുണ പറയുവാണ്, എന്റെ അച്ഛനാണെങ്കിൽ അവളെ കൊല്ലും, അച്ഛൻ വന്നാൽ അവളെ കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണൻ വന്നു. കണ്ണൻ ചോദിക്കുവാണ്, എന്താ എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്, നീ എന്താ വേഗം വരണമെന്ന് എന്നോട് പറഞ്ഞെന്ന് പറയുക. അപ്പൊ ഉണ്ണി പറയുവാണ്, ഏട്ടൻ ഏട്ടന്റെ ഭാര്യയെ നിയന്ത്രിക്കണോന്ന് പറയുക. അപ്പൊ കണ്ണൻ ചോദിക്കും, ആഹാ നിനക്കും വാല് മുളച്ചോന്ന് ചോദിക്കുവാണ്. എന്നിട്ട് പറയുവാണ്, ഇവര് ജ്യൂസ് അടിച്ചു വെച്ചു, ആ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കരുണ നോക്കി, അങ്ങനെ എന്തെങ്കിലും കുടിക്കുമായിരുന്നെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിപ്പോകത്തില്ലായിരുന്നോ, ഇവർക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, ഞങ്ങളുടെ കുഞ്ഞ് വന്നപ്പോ തൊട്ട്, കരുണ ഗർഭിണിയായപ്പോ തൊട്ടാണ് ഇവർക്ക് ഈ പ്രശ്നങ്ങൾ ഫുള്ളെന്ന് പറയുവാണ്. അപ്പം കണ്ണൻ പറയുവാണ്, എന്താണെങ്കിലും മനഃപൂർവ്വം ഒന്നുമല്ല അയാളത് ചെയ്തത്, പിന്നെ ഈ വീട്ടിൽ താമസിക്കുമ്പം നമ്മൾ വെച്ച ഫുഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിക്കേണ്ട വരും എന്ന് പറയുക. അപ്പൊ കരുണ പറയുവാണ്, എനിക്കതിന്റെ ആവശ്യമില്ലെന്ന് പറയുവാണ്. അപ്പം മനഃപൂർവ്വം ഇവളെന്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണെന്ന് പിന്നെയും പിന്നെയും പറയുവാണ്. അപ്പം ഉണ്ണി പറയുന്നുണ്ട്, ഇവരൊറ്റ ഒരുത്തിയാണ് കാരണം, ഇവിടെ കല്യാണത്തിന് മുമ്പ് ഇവിടെ ഒരു പ്രശ്നവുമില്ലായിരുന്നു, ഇവര് വന്നേപ്പിനാണ് കണ്ണേട്ടൻ ആളിങ്ങനെ മാറിയതെന്ന് പറയുക. അപ്പൊ മഞ്ജുവും പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞേപ്പിനാണ് ഏട്ടൻ ഇങ്ങനെ മാറിയെന്ന് പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുവാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അല്ല, ഉണ്ണി അതിനു മുമ്പ് പറയുന്നുണ്ട്, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കരുണയെ വിഷമിപ്പിക്കില്ലെന്ന്. കരുണയ്ക്ക് ഇവിടെ വന്നപ്പോ തൊട്ട് കരുണയ്ക്ക് ഫുള്ള് വിഷമമാണ്, അതിന്റെ എല്ലാം കാര്യം ഇവർ ഒറ്റ ഒരുത്തി, ഏട്ടന്റെ ഭാര്യ ഒറ്റ ഒരുത്തിയ, അവളെ ഇവരെ നിയന്ത്രിക്കണം എന്നൊക്കെ ഉണ്ണി പിന്നെയും പിന്നെയും പറയുവാണ്. കണ്ണനാണെങ്കിൽ ഉണ്ണിയുടെ ഈ ഒരു സത്യം പറഞ്ഞാൽ ഉണ്ണി ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. അപ്പൊ അത് കണ്ടപ്പോ കണ്ണനാണെങ്കിൽ അകപ്പാടെ അങ്ങ് കണ്ണന്റെ നിയന്ത്രണം വിട്ടുപോയി. അപ്പം കണ്ണൻ പറയുവാണ്, ഒരു കാര്യം ഞാൻ ചെയ്യാം, നിങ്ങൾക്ക് ഇങ്ങനെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊരു വീടെടുത്ത് ഇവിടെ നിന്ന് മാറാൻ പറയുക.
അപ്പൊ ഉണ്ണി പറയുവാണ്, ഇത് ഞാൻ ജനിച്ചു വളർന്ന എന്റെയും കൂടെ വീടാ ഇതെന്ന് പറയുവാണ്. അപ്പോഴത്തേനും കണ്ണൻ നിയന്ത്രണം, നീ എന്തുവാ പറഞ്ഞത്, ജനിച്ചു വളർന്ന വീടോ? കാരണം ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്നോട് പലപ്പോഴായിട്ട് ഞാൻ പറഞ്ഞ കാര്യമാ. ഞാൻ പറഞ്ഞു കഴിയുമ്പോ ഇവര് പിന്നെയും നിന്നെ തെറ്റിദ്ധരിപ്പിച്ച് പല കാര്യങ്ങളും അകത്ത് ചേർക്കുന്നുണ്ട്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ കാണുന്ന സ്വത്തിനും ഈ വീടിനും ജ്വല്ലറി, ഫിനാൻസ്, കൺസ്ട്രക്ഷൻ കമ്പനി എല്ലാത്തിന്റെ അവകാശം ഞാനാണ്. ഇവൻ ഇവിടുത്തെ വെറും ജോലിക്കാരൻ മാത്രമാണ്. ഞാൻ ഇവനെ പറഞ്ഞു വിട്ട് ശമ്പളമില്ലെങ്കിൽ ഇവന് വേറെ ജോലി തപ്പി പോകേണ്ട വരും. നീ ജീവിക്കുന്ന പോലും ഞാൻ കൊടുക്കുന്ന ശമ്പളത്തിൽ നിന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് പറയുവാണ്. ഇത് കേട്ടതും കരുണയ്ക്കാണെങ്കിൽ കരുണ കണ്ണും തള്ളി നിൽക്കുകയാണ്. കാര്യം ഇത്രയും വ്യക്തമായിട്ട് കാര്യങ്ങൾ കണ്ണൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഉണ്ണിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നിട്ട് പറയുവാണ്, നീയും എൻ്റെ ചെലവിലാണ് കഴിയുന്നത്, എൻ്റെ ചെലവിൽ കഴിയുമ്പോൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിന്റെ സ്വഭാവം മാറ്റണം. നിന്നെ നീ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാം കാരണം നീ തന്നെയാണ്, നീ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ്. നിന്റെ ക്യാരക്ടർ മാറിയെങ്കിൽ മാത്രമേ ഇതിനുള്ള ഒരിത് കാണത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വീടെടുത്ത് മാറാം, നിങ്ങളെല്ലാവരും അപ്പം ദുർഗ പറയുവാണ്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? നിങ്ങളെല്ലാവരും കൂടെ എന്നെയും മഹാലക്ഷ്മിയെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കളികൾ കളിച്ചതുമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ മാറുക, വേറെ വീടെടുത്തോ വേറെ ജോലിക്ക് പോയോ എന്താന്ന് വെച്ചാൽ ചെയ്യുക. ഇപ്പൊ ഒരുത്തന്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, മേഘന്റെ, അവനിപ്പോ എങ്ങനെയാ ജീവിതം, അവനെ ഞാൻ എങ്ങും അടുപ്പിക്കുന്നില്ല. പിന്നെ മഞ്ജുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും കണ്ണൻ വേറെ ലെവലിലാണ് പറയുന്നത്, ഭയങ്കര ദേഷ്യത്തിലാണ് പറയുന്നത്. മഞ്ജുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനെ കല്യാണം കഴിക്കില്ലെന്ന്. പക്ഷെ അതും നിങ്ങളുടെ ഇഷ്ടം, കല്യാണം നടത്തുവോ എന്ത് വേണമെങ്കിലും ആയിക്കോ, പക്ഷെ ഞാൻ സഹകരിക്കുകയോ ഒരു കാര്യം ചെയ്യത്തില്ല എന്ന് പറയുക. അപ്പൊ കരുണയ്ക്ക് വ്യക്തമായി പിടികിട്ടി ഇതിലൊന്നും യാതൊരു അവകാശവുമില്ലെന്ന്. പക്ഷെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ മേഘനാഥന്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഈ മഞ്ജുവിന്റെ കാര്യം പറയുമ്പം പറയുന്നുണ്ട്, അവന്റെ പെങ്ങളല്ലെങ്കിൽ പോലും അവൻ പെങ്ങളായിട്ട് കൊണ്ട് നടന്നതല്ലെന്നൊക്കെ 2-3 ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇതിനകത്തിനി ഈ ഉണ്ണിയും മഞ്ജുവും ഇവരുടെ ഈ കണ്ണന്റെ അച്ഛന്റെ മക്കൾ തന്നെയാണോന്ന് അറിയത്തില്ല, ഇനി ദുർഗയുടെ വേറെ ബന്ധത്തിലുള്ളതാണോന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരു ചെറിയ ഹിന്ദി വാമദേവൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഉണ്ണിയും അച്ഛന്റെ കാര്യമൊന്നും പറയുന്നില്ല, ഞാൻ ജനിച്ചപ്പോ തൊട്ടേ വളർന്ന വീടെന്നാ പറയുന്നത്. പക്ഷെ അത് അതിനെപ്പറ്റി കറക്റ്റായിട്ടൊന്നും ആരും പറയുന്നില്ല. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ഇതെല്ലാം കൂടെ കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. കരുണ അപ്പൊ തന്നെ പറഞ്ഞു, എനിക്ക് ഇതൊന്നും കേട്ട് ഇവിടെ ജീവിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് കരുണയാണെങ്കിൽ മുകളിലോട്ടങ്ങ് കയറി പോവാണ്. അപ്പോ ദുർഗ പറയുവാണ്, നീ ഈ പറഞ്ഞത് ശരിയല്ല കണ്ണ, നിനക്ക് ഞങ്ങളെല്ലാം ഇറക്കി വിട്ടിട്ട് സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കാനാണെന്നാണ് പറയുവാണ്. അപ്പൊ ഉണ്ണിയാണെങ്കിൽ ഭയങ്കര കലിപ്പോട് പറയണ, ഏട്ടന് നട്ടല്ലില്ല, ഇവര് വന്നേ പിന്നെ ഏട്ടൻ ഇവര് പറഞ്ഞത് മാത്രമേ കേൾക്കത്തുള്ളൂ, ഏട്ടന് മനസ്സുകൊണ്ട് നട്ടലില്ല, ഏട്ടന്റെ നട്ടെല്ല് പ്രശ്നമുള്ളതുമാണ്, അതുകൊണ്ട് പൊതുവെ ഏട്ടന് നട്ടലില്ല എന്ന് പറയുവാണേ. അപ്പോഴത്തേനും മഹാലക്ഷ്മി പൊട്ടിത്തെറിച്ച് പറയുവാണ്, വെറുതെ അനാവശ്യം വിളിച്ചു പറയുമ്പോൾ ഒരാൾക്ക് വയ്യാത്ത കാര്യം കൂടാണ് തിടപ്പെടുത്തി പറയില്ലെന്ന് പറയുവാണ്. അപ്പൊ ഉണ്ണി മഹാലക്ഷ്മിയുടെ നേരെ പറയുവാണ്, നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് എല്ലാത്തിനും കാരണം, നിങ്ങൾ വന്നേ പിന്നാണ് ഏട്ടൻ ഇങ്ങനെ ആയെന്നൊക്കെ പറയുവാണ്. അങ്ങനെ ഉണ്ണി അങ്ങ് കയറിപ്പോയി. മഹാലക്ഷ്മി ആണെങ്കിൽ കരയുവാണ്. ദുർഗ എല്ലാവരും അങ്ങ് പോയി. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, താൻ വിഷമിക്കണ്ടോ, താൻ ഇങ്ങനെ തന്നെ നിന്നാ മതി, ഇതിലൊന്നും വലിയ കാര്യമൊന്നും ഇല്ലാന്ന് പറയുവാണ്. നമ്മൾ പറയേണ്ട കാര്യം അപ്പൊ തന്നെ പറയണമെന്ന് പറയണം. കരുണയാണെങ്കിൽ ഉണ്ണി റൂമിൽ ചെന്ന് കരുണ ഡ്രസ്സെല്ലാം അടുക്കി വെച്ചിട്ട് പോവാൻ നോക്കുവാണ്. എന്നിട്ട് പറയുവാണ്, ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്, എനിക്ക് രണ്ട് വീടുണ്ട്, മുത്തശ്ശിയുടെ ഉണ്ട്, എൻ്റെ വീടും ഉണ്ട്. അങ്ങേർക്കാണ് ഇവിടെ മേൽക്കോയ്മ ഞങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. അങ്ങേർക്ക് മേൽക്കോയ്മയുള്ള ഈ വീട്ടിൽ ജീവിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവും ഇല്ലെന്ന് കരുണ പറയുവാണ്. അപ്പൊ ഉണ്ണി പറയുവാണ്, കരുണ നീ പോവല്ലെന്ന് പറയുക. അപ്പൊ ചോദിക്കുകയാണ്, എന്നെ നോക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ തിരിച്ചു പറഞ്ഞേനെയല്ലോ. അയാൾ വ്യക്തമാക്കി കഴിഞ്ഞു, അയാളുടെയാണ് ഈ വീടും സ്വത്തും എല്ലാം അയാളുടെയാണെന്നും പറഞ്ഞു, ഇറങ്ങാനും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പോവാണ്, എന്റെ പുറകെ ഇനിയും വരേണ്ട ആവശ്യമൊന്നുമില്ല, പറ്റുമെങ്കിൽ എന്നെ അവിടം വരെ ഒന്ന് കൊണ്ടുവിട്. ഒരുപാട് സ്വർണ്ണാഭരണങ്ങളൊക്കെ മഹാലക്ഷ്മിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് അയാള്. നിങ്ങൾ എന്തെങ്കിലും എനിക്ക് തന്നിട്ടുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും എൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഉണ്ണിയോട്. ഉണ്ണിക്ക് ഇതിനൊന്നും ഒരു യാതൊരു മറുപടിയില്ല. അതുകൊണ്ട് ഉണ്ണി പറയുവാണ്, കരുണ നീ മാത്രമല്ല, നിന്റെ വയറ്റിലൊരു കുഞ്ഞും കൂടെ ഉണ്ട്, നിങ്ങൾ രണ്ടുപേരുണ്ടെന്ന് പറയുക. അപ്പൊ കരുണ പറയുന്നുണ്ട്, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം. പിന്നെ ഇപ്പൊ ഈ കുഞ്ഞിന് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കുഞ്ഞിനെ ഞാൻ അബോർട്ട് ചെയ്ത് കളയും, അങ്ങനെ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. കരുണ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ചെറിയ പ്രായമാ, ഇപ്പോഴേ ഗർഭിണിയാവണമെന്ന് എനിക്കൊരു നിർബന്ധമില്ലായിരുന്നു. ഞാൻ ഗർഭിണി ആയത് തന്നെ മഹാലക്ഷ്മിയോടുള്ള റിവഞ്ചിന്റെ പേരില. അവക്ക് ഗർഭിണിയാവാൻ പറ്റത്തില്ലെന്നുള്ള ഒറ്റ കാര്യത്തിലാണ് ഞാൻ ഗർഭിണിയായത്. വേണമെങ്കിൽ ഇത് വേണ്ടെന്നും വെക്കാം, എനിക്ക് വേണമെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റും വേറെ ആളെ, എന്നെ നോക്കുന്ന എന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ കല്യാണം വേണേ കഴിക്കാൻ എനിക്ക് പറ്റുമെന്ന് കരുണ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ കരുണ അവിടുന്ന് പോവാണ്. ഉണ്ണി കൊണ്ടുവിടുന്നുണ്ട്. അപ്പൊ ഇവര് ചെന്നിറങ്ങുമ്പോ തന്നെ, പെട്ടിയുമായിട്ട് ഇറങ്ങുമ്പോ തന്നെ മുത്തശ്ശിക്കൊരു ഡൗട്ടുണ്ട്, എന്താ മോനെന്ന് ചോദിച്ചപ്പോഴത്തേനും കരുണ ഇങ്ങ് കയറി വന്നിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവിന്റെ വീട്ടിലെ പുറത്ത് ഞാൻ മതിയാക്കി ഇങ്ങ് വന്നെന്ന് പറയുവാണ്. അപ്പം പ്രതാപനും ഇറങ്ങി വന്നിട്ട് ചോദിക്കുവാണ്, എന്തുവാണ് ജ്യൂസിന്റെ കാര്യമാണെന്ന് ചോദിച്ചപ്പോ കരുണ പറയുവാണ്, ജ്യൂസിന്റെ കാര്യമൊന്നുമല്ല, കാര്യം വേറെയാണ്. അയാള് വ്യക്തമാക്കി കഴിഞ്ഞു, അയാളുടെ വീടാണ്, അയാളുടെ മേക്കോയ്മയിലുള്ള വീട്ടിൽ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ ഭർത്താവിനോടും എല്ലാവരോടും പറഞ്ഞു വേണമെങ്കിൽ ഇറങ്ങി മാറിക്കോളാൻ പറഞ്ഞു. അവിടെ നിൽക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഫുഡ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഫുഡ് അവരുണ്ടാക്കുന്നതൊക്കെ കഴിക്കേണ്ടി വരും, അതുകൊണ്ട് മാറിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ട് ഇത് അയാളുടെ വീടാണെന്ന് കറക്റ്റാക്കി അയാൾ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുവാണ്. അവിടെ നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ പപ്പായ ജ്യൂസോ പൈനാപ്പിൾ ജ്യൂസോ ഒക്കെ കഴിക്കേണ്ടി വരും, അതുകൊണ്ട് മാറിക്കോളാം അവര് പറഞ്ഞെന്ന് പറയാണ്.
അപ്പോഴത്തേനും മറ്റേ പ്രതാപൻ പറയുവാണ്, എന്താ ഉണ്ണിമോനെ നീ ഇങ്ങനെ കിഴങ്ങനായി പോയല്ലോ, നീ ഇങ്ങനെ ഒരു മണ്ണുണ്ണിയായി പോയല്ലോ എന്നൊക്കെ പറയുവാണ്. ഉണ്ണി ഒന്നും പറയുന്നില്ല. എന്നിട്ട് പറയുവാണ്, ഉണ്ണിമോനെ നിന്റെയും കൂടാണ് ആ സ്വത്ത്, നിന്റെ അച്ഛന്റെയും കൂടെ അല്ലേ, അവന്റെ അമ്മയുടെയാണ് ഭൂരിഭാഗം എന്നൊക്കെ പറയും കമലേശ്വരൻ. പക്ഷെ നിന്റെ അച്ഛനും എന്തെങ്കിലുമൊക്കെ സ്വത്ത് കാണത്തില്ലേ, അപ്പൊ അതിന്റെ അവകാശം നിനക്കും കൂടില്ലേ, നീ അത് ചോദിച്ചു വാങ്ങിക്കണം, നിനക്ക് നിന്റെ പെങ്ങൾക്കും ഉള്ളതാ ഇതെല്ലാന്ന് പറയും. അപ്പൊ കർണ പറയും, ഇവർക്ക് രണ്ടിനും ഒന്നുമില്ല, എല്ലാം അയാളുടെ പേരിലാന്ന് പറയുവാണ്. ഉണ്ണിയാണെങ്കിൽ ഒന്നും മിണ്ടാൻ നിൽക്കുക. അപ്പൊ പ്രതാപന്റെ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, ഈ ഭാര്യയുടെ സ്വത്ത് കണ്ടിട്ടാണോ ഉണ്ണിമോനെ നീ ഇവളെ കെട്ടിയെന്ന്. അയ്യോ അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞെന്ന് ഉണ്ണി പറയുവാണ്. അങ്ങനെ എന്നിട്ട് പറയുവാണ്, എന്റെ മോൾക്കാണെങ്കിൽ ആ വീട്ടിൽ ഒരു മനസ്സമാധാനം കിട്ടിയിട്ടില്ലെന്ന് പറയുവാണ് മുത്തശ്ശിയും പ്രതാപനും കൂടി. ഉണ്ണിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ മിങ്കസ്യാന്നും പറഞ്ഞ് നിപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.